ഊണ് കഴിച്ചീനാ? കഴിച്ചില്ല. ഊണെന്താ കറി? കായും കൊയ്യാക്കപ്പ. മനസ്സിലായോ? ഇല്ല. ഇത് കല്ലാമലയിലെ ഭാഷയാണ്. കോഴിക്കോട് ജില്ലയിലെ മാഹിക്കടുത്തുള്ളൊരു സ്ഥലമാണ് കല്ലാമല എന്ന് പറയുന്നത്. ശരിക്കും മാഹി കോഴിക്കോട് ബോർഡറിലാണ്. ഇവിടുത്തെ ഒരു പ്രധാന വിഭവമാണ് കായും കോഴിയും. പച്ചക്കായും കോഴിയും കൂടെ ചേർത്തിട്ട് വേവിക്കുന്ന ഒരു പ്രത്യേക പ്രിപ്പറേഷൻ. എല്ലാവരെയും ഒന്ന് പരിചയപ്പെടാം. പേര്?
ശ്രീധരൻ.
ശ്രീധരൻ. പട്ടാളക്കാരനായിരുന്നോ?
ഞാനിതിൽ കോൾ ഇന്ത്യയിൽ ചീഫ് സെക്യൂരിറ്റി ഓഫീസറായിരുന്നു.
കോൾ ഇന്ത്യയിൽ. ഓക്കെ, കോൾ ഇന്ത്യയിൽ ചീഫ് സെക്യൂരിറ്റി ഓഫീസറായിരുന്നു. ആ മീശയുടെ കനം കണ്ടപ്പോഴത്തേക്ക് എനിക്ക് തോന്നി. ഓക്കെ, പേര്? രജിത, ഭാനുമതി,
ഭാനുമതി,
രവീന്ദ്രൻ,
രവീന്ദ്രൻ, ശിവദാസൻ.
ശിവദാസൻ.
ഇദ്ദേഹമാണ് ഇന്നത്തെ നമ്മുടെ പണ്ടാരി. നമുക്ക് വേണ്ടിയിട്ട് കായും കോഴിയും ഉണ്ടാക്കി തരുന്ന ഇദ്ദേഹമാണ്. ഇദ്ദേഹം അതിലൊരു സ്പെഷ്യലിസ്റ്റാണ്. വീട്ടിലോ അല്ലെങ്കിൽ ഈ തറവാടുമായിട്ട് ബന്ധപ്പെട്ട ആരുടെയെങ്കിലും വീട്ടിൽ എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ ഇദ്ദേഹത്തിന്റെ വക ഇത് സ്പോൺസർ ചെയ്യപ്പെടും അല്ലേ? പേര്?
Kumaran.
Kumaran. സുന്ദരനാണ്.
Oh my God.
Cinema സംവിധായകരൊക്കെ നോക്കി വെക്കുക. അതെ, ആ ആണാ, നാടക നടനാണ്, നല്ലൊരു നാടക നടനാണ്.
ഇയാൾ പറയും ബാക്കി. ഇല്ല.
സിനിമാക്കാരെ നോക്കി വെച്ചോളൂ, നല്ല സംവിധായകനും കൂടിയാണ്.
അയ്യോ my God,
സിനിമയിലേക്ക് ഉറപ്പായിട്ട് ഈ episode.
I am far away from your dialogue.
Okay okay, എന്തായാലും സിനിമാക്കാരെ നോക്കി വെച്ചോളൂ. ഒരു നടൻ നിങ്ങളുടെ തൊട്ട അരികത്ത് തന്നെയുണ്ട്, Kozhikode ജില്ലയ്ക്കും മാഹിക്കും ഇടയിലായിട്ട് അല്ലേ?
No man, I am far away. You are so great.
അതെ അതെ അതെ.
Dialogue is going.
ഇല്ലല്ല ഇല്ല, നല്ല സുന്ദരനാണ്. ആ ഇപ്പോഴും.
Okay.
പേര്?
Jayendran, ex Gulf.
Jayendran, Ex ഗൾഫാണ്.
Anilkumar,
Anilkumar, Karunan. അപ്പോൾ ഇതൊക്കെയാണ്. സുഹൃത്തുക്കളുണ്ട്, നാട്ടുകാരുണ്ട്, കുടുംബക്കാരുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ എല്ലാവർക്കും ഇന്ന് taste ചെയ്യാം കേട്ടോ. ഇദ്ദേഹത്തിന്റെ സ്പെഷ്യൽ ഡിഷാണ് നമ്മുടെ ശിവദാസൻ ചേട്ടൻ. വാ പണ്ടാരി മുന്നിലേക്ക് വരിക. അപ്പോൾ ആകാംക്ഷാഭരിതരായിട്ട് നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ്. നമ്മുടെ പണ്ടാരി എക്സിക്യൂട്ടീവ് ഷെഫെന്നോ മെയിൻ ഷെഫെന്നോ എന്ത് വേണമെങ്കിലും പറയാം. ശിവദാസൻ ചേട്ടൻ്റെ കായും കോയും. ഇത് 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 മലബാറിൻ്റെ
വടകരയുടെ വടകരയുടെ
വടകരയുടെ ടേസ്റ്റാണ്.
ഓക്കെ, വടകരയുടെ ഒരു ട്രഡീഷണൽ ടേസ്റ്റാണ് പച്ചക്കായി മുറിച്ചിട്ടിട്ടുള്ള കോഴിയുടെ പ്രിപ്പറേഷൻ. അതാണ് കായും കോഴി. മനോഹരമായ സായം സന്ധ്യയിലാണ് നമ്മൾ നമ്മുടെ പണ്ടാരിയുടെ അടുത്ത് എത്തിച്ചേർന്നത്. ഇപ്പോൾ രാത്രിയായി. മനോഹരമായ ലൊക്കേഷനിൽ നമ്മൾ മനോഹരമായ ഈ വിഭവം പരീക്ഷിക്കാൻ പോവാണ്.
അതെ അതെ
ഞാൻ ആദ്യമായിട്ട് പരീക്ഷിക്കാൻ പോവാണ്. ശിവദാസൻ ചേട്ടൻ എനിക്ക് ഉണ്ടാക്കി തരാൻ പോവാണ്. ഈ പണ്ടാരിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ റിട്ടയർഡ് ഗൾഫാണ് അല്ലേ?
അതെ.
അപ്പോൾ ഗൾഫിൽ വെള്ളിയാഴ്ചകളിലും വ്യാഴാഴ്ചകളിലും വൈകുന്നേരം റൂമിലുള്ള എല്ലാവർക്കും ചേട്ടൻ പണ്ടാരിയായിട്ട് നിന്നിട്ട് ഈ സാധനം വെച്ച് കൊടുക്കും. അന്ന് പിന്നെ ഉത്സവമാണ്.
അതെ.
വടകരക്കാരുടെ കായും കോയും, കായും കോഴിയും അല്ല, കായും കോയും അല്ലേ?
അതെ.
ഒന്ന് പറഞ്ഞേ ശിവദാസൻ ചേട്ടൻ.
കായും കോഴിയും.
ആ, കായും കോയും. വടകരക്കാരുടെ ഈ കായും കോഴിയെ പറ്റി പറഞ്ഞാൽ ഗൾഫിലുള്ള പല ആൾക്കാർക്കും വായിലൂടെ കപ്പലോടും.
അതെ, ഉറപ്പായിട്ടും.
ഉറപ്പല്ലേ? അത് മാത്രമല്ല, ഇവിടെ കൂടി നിൽക്കുന്ന ആൾക്കാരുടെയും സംബന്ധിച്ചിടത്തോളം ഇത് തന്നെയാണ് സ്ഥിതി. ഇത് സാധാരണ സ്ത്രീകൾ അടുക്കളയിൽ ഉണ്ടാക്കുന്ന ഒരു വിഭവമല്ല. ഇത് ഉത്സവങ്ങൾക്ക് ആണുങ്ങൾ തന്നെ ഉണ്ടാക്കുന്ന വിഭവമാണ്. വടകരയിലെ അപൂർവം ചില ആൾക്കാർക്കാണ് ഈ കായും കോഴിയുടെ സീക്രട്ട് അറിയുന്നത്. അങ്ങനെ അതിൽ പ്രധാനിയാണ് ഈ ശിവദാസൻ ചേട്ടൻ. അപ്പോൾ ഈ ഏത്തക്കായും ഈ കോഴിയും കൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ വിഭവമായ കായും കോഴിയും ഉണ്ടാക്കാൻ പോകുന്നത്.
അതെ,
ആ, അപ്പോൾ ഈ കായും കോഴി എന്ന് പറയുന്നത് ഒരു പ്രധാന മീലാണ്. ഈ മീലുണ്ടാക്കി കഴിക്കുന്ന ദിവസം വീട്ടിൽ പോലില്ലേ?
വീട്ടിൽ പോയുണ്ട്, വീട്ടിൽ പോയുണ്ട്. പക്ഷെ അത് പ്രത്യേകത, ഓ അതൊന്നും പ്രശ്നമില്ല, അതങ്ങനെ ഒരു പ്രശ്നമൊന്നുമില്ല.
ഭാര്യ വീട്ടിൽ കയറ്റോ? ഓക്കെ. ആ
പക്ഷെ സ്നേഹിതന്മാരെല്ലാവരും കൂടി ഇരിക്കുമ്പോൾ ഇങ്ങനത്തെ ഈ ഇതാണ് ഞങ്ങൾ ഉണ്ടാക്കാറ്.
ആ ആണ്.
ഈ കായും കോഴിയും ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് ഒത്തിരുന്ന് ഒരു കുറച്ച് അലയൊക്കെ വെട്ടിയിട്ട് അതിൻ്റെ ഒരു ഭംഗി വേറെ തന്നെയാണ്.
ആ, ഇലയൊക്കെ വെട്ടിയിട്ട് ആ ആണ്.
ആ
ഇതിനെപ്പറ്റി പറയുമ്പോൾ ശിവദാസൻ ചേട്ടൻ അങ്ങ് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വടകരക്കാരുടെ എത്രയും പ്രിയപ്പെട്ട വിഭവമാണ്. ഈ വിഭവം ഉണ്ടാക്കി കഴിഞ്ഞാൽ അന്നൊരു ഉത്സവമായിട്ട് മാറും. അപ്പോൾ എന്തായാലും നമ്മുടെ taste ഓഫ് കേരളയിൽ ഇന്ന് ഉത്സവമായിട്ട് മാറുകയാണ് വടകരക്കാരുടെ സ്പെഷ്യൽ കായും കോയും. വടകരക്കാരുടെ സ്പെഷ്യൽ കായും കോയും നമ്മൾ ഉണ്ടാക്കി തുടങ്ങിയിരിക്കുന്നു. ഇതിൽ കുറേ നിർബന്ധങ്ങളുണ്ട്. ഒന്ന്, വിറകടുപ്പിൽ മാത്രമേ ഇതുണ്ടാക്കാൻ പാടുള്ളൂ അല്ലേ?
അതെ
വിറകടുപ്പിലാണ് ഉണ്ടാക്കേണ്ടത്. പക്ഷേ ഇപ്പോൾ സദയം ക്ഷമിക്കുക, നമ്മുടെ പ്രേക്ഷകരും ശ്രമിക്കുക, ഇതേ നിവൃത്തിയുള്ളൂ. കാരണം ഇവിടെ വിറകടുപ്പ് കൂട്ടാനുള്ള സൗകര്യം കുറവായതുകൊണ്ട് ഇന്ന് നമ്മൾ ഗ്യാസ് അടുപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. രണ്ടാമത്തേത് ഓട്ടുരുളി. വലിയ ചെമ്പിലാണ് ശരിക്കും ചെയ്യേണ്ടത് അല്ലേ? ഒരുപാട് കിലോ ഇറച്ചിയും ഒരുപാട് കിലോ പിന്നെ കായൊക്കെ ആയിട്ട് നിറയാണ്
അതെ, വലിയ വലിയ ഒട്ടുരുളി തന്നെ അതെ ചെയ്തെടുക്കും.
ചെയ്തെടുക്കും. മൂന്നാമത്തെ പ്രത്യേകത, നാടൻ കോഴിയിൽ മാത്രമേ ഇതുണ്ടാക്കാൻ പാടുള്ളൂ. നാടൻ കോഴി വേണം അല്ലേ?
നാടൻ കോഴിയും നാടൻ കായും.
എന്നാലേ ആ taste ഉണ്ടാവുള്ളൂ. നാടൻ കോഴിയും വളമിടാത്ത നാടൻ കായും വേണം. നാലാമത്തെ പ്രത്യേകത, ഇത് ഇളക്കുന്നതിന് വേണ്ടിയിട്ട് ഈ പച്ച മടൽ തന്നെ ചെത്തി ഉപയോഗിക്കണം.
ഇത് മന്ദങ്കോലെന്ന് പറയും.
അതെ,
ചില ചില സ്ഥലങ്ങളിൽ മന്ദങ്കോലെന്ന് പറയും, ചില സ്ഥലങ്ങളിൽ തുടുപ്പെന്ന് പറയും. അപ്പോൾ പച്ച തുടുപ്പ് വെച്ചിട്ടാണ് ഇത് ഇളക്കിയെടുക്കേണ്ടത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത.
ഇതിൽ വേറെയും പ്രത്യേകത ഉണ്ട്.
ആ
ഇത് ഒരു ഔഷധമുള്ള സാധനമാണ്. ഇതിൻ്റെ നീര് ഇതിലിറങ്ങിയാൽ ഇതിൽ അതിൻ്റെ കൂടി ഒരു taste, ഒരു ഗുണം ഇതിന് അനുഭവപ്പെടുന്നതാണ്.
ആ ഒരു ഗുണം. Okay okay okay. അപ്പോൾ എന്തായാലും തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമ്മളിപ്പോൾ ചേർത്തിരിക്കുന്നത് 2 കിലോ നാടൻ കോഴിയും 2 കിലോ കായുമാണ്. എത്ര കിലോ നാടൻ കോഴി വാങ്ങിക്കുന്നു അത്രയും കിലോ തന്നെ നാടൻ കായും വേണം.
കായം വേണം,
2 കിലോയ്ക്ക് 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി.
ഒരു 3 സ്പൂൺ ഉപ്പ്.
അപ്പോൾ വിളഞ്ഞ നേന്ത്രക്കായ് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് കോഴിയുടെ കൂടെ വേവിക്കുക. ചെറിയ കഷ്ണം ഒന്ന്, കോഴിയുടെ കഷ്ണം കുറച്ച് വലുതാണ്, നേന്ത്രക്കായുടെ കഷ്ണം ചെറുതാണ്. അപ്പോൾ രണ്ടും ഒരേ ഇതിൽ വെന്ത് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെറുതായിട്ട് മുറിച്ചിരുന്നത് നേന്ത്രക്കായ. ഇതിനി വേവണം.
ഇതിനി വേണം.
മുഴുവൻ വെന്തിട്ടാണോ ബാക്കിയെല്ലാം?
വെന്തിട്ടാണ് വേറെ ഇതിനി സെപ്പറേറ്റ് മാറ്റി വെക്കും.
ആ ആ
എന്നിട്ട് വേറെ ഒരു ഉരുളി വെച്ച് ഇതിനെ അങ്ങോട്ട് മാറ്റും.
ആ ആ ആ
അത് കഴിഞ്ഞിട്ട് വേറെ ഈ ഉരുളി വെച്ച് പിന്നെ അതിൽ ബാക്കിയുള്ള എണ്ണ ചേർത്ത് അതിൽ ഉള്ളി, ചെറിയ ചെറിയ ഉള്ളിയും വലിയ ഉള്ളിയും അതുമാതിരി തന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം കൂടി ഈ ഉരലിലിട്ട് ചതച്ച് പിന്നെ ഇതിൽ എണ്ണയിൽ വാട്ടിയിടും.
ബാക്കിയല്ല ആ ആ ആ ആ ആ ഇതെല്ലാം കൂടെ ചതയ്ക്കും. ആ ആ ഇതിലോട്ട് ആ വാട്ടിയതിന് ശേഷം ഇതുകൂടെ ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ടാണ് കറി ഉണ്ടാക്കുന്നത്.
മിക്സ് ചെയ്തിട്ട് എന്നിട്ടാണ് കറി ഉണ്ടാക്കുന്നത്.
അപ്പോൾ ഇത് രണ്ട് സ്റ്റെപ്പിലാണ്. ആദ്യം ഇതിനെ അടച്ചു വെച്ചല്ലേ വേവിക്കുന്നത്?
ആ
അടച്ചു വെച്ച്. അപ്പോൾ ഈ ഓട്ടുരുളിയിൽ ഇപ്പോൾ വെന്തുകൊണ്ടിരിക്കുന്ന സാധനം നന്നായിട്ട് വെന്ത് വരണം. അത് പൂർണ്ണമായിട്ട് വെന്ത് കഴിഞ്ഞാൽ ഇത് കോരി മാറ്റിയിട്ട് ഈ ഉരുളിയിൽ തന്നെ എണ്ണയൊഴിച്ച് ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ചേർത്ത് വഴറ്റിയതിന് ശേഷം ആ മസാലയിലേക്ക് ഇതിട്ട് മിക്സ് ചെയ്തിട്ടാണ് ഈ കായും കോഴിയും ഉണ്ടാക്കുന്നത്. ശരിക്കും കോഴി വേവിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വിയർത്ത് കുളിച്ചു അല്ലേ? ഞാൻ വിചാരിച്ച് പെട്ടെന്ന് വേവിച്ച് കളയാം, ഈ ഓട്ടുരുളിയൊക്കെ ആയതുകൊണ്ട് നല്ല ചൂടുണ്ടാവും, പെട്ടെന്ന് വേവിച്ച് കളയാമെന്ന് വിചാരിച്ച് നടന്നില്ല. 1.25 മണിക്കൂർ എടുത്തു. കാരണം നന്നായിട്ട് വേവണം. ഈ നാടൻ കോഴി ആയതുകൊണ്ട് വേവ് കൂടുതലാണ്. അത് മാത്രമല്ല അതിനെ എല്ലിൽ നിന്നൊക്കെ മാംസം വിട്ട് മാറി വരുന്ന, എന്ന് വെച്ചാൽ നന്നായിട്ട് മിക്സ് ചെയ്യണം, കുഴയണം ആ ഈ കായുമായിട്ട്.
വിട്ട് ആ അതെ അതെ അതെ, കായ് വായിച്ച്.
ആ ഹാ
അപ്പോൾ ഈ എല്ലിൽ നിന്ന് മാംസം പ്രത്യേകമായിട്ട് തന്നെ വരണം, എല്ലിൽ പിടിച്ച് നിൽക്കാൻ പാടില്ല.
ഓ ഹോ ഹോ
അതുകൊണ്ടാണ് 1.25 മണിക്കൂർ നമ്മൾ ഇതിന് സമയമെടുക്കുന്നത്,
ഓ അതങ്ങനെ ഉടച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ശരിക്കും ഈ മന്ദങ്കോൽ ഉപയോഗിക്കുന്നത്.
ഈ ഇതിന് ഉപയോഗിക്കുന്നത്.
ഇനി ഉടയ്ക്കുന്നത് ഇനിയാണ്, ഇതിപ്പോൾ വേവിച്ച് മാറ്റി വെച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ അതേ പാത്രം തന്നെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി ചതച്ച് ഇതിനുള്ളിൽ വഴറ്റിയെടുക്കണം. ഓട്ടുരുളി വെച്ച് അതിനകത്ത് 4 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് 250 ഗ്രാം സ്ലൈസ് ചെയ്ത വലിയുള്ളി, ഇനി ചെറിയ ഉള്ളി 100 ഗ്രാം ചെറിയ ഉള്ളി അല്ലേ,
അതെ
അതും ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞത് 100 ഗ്രാം ചെറിയ ഉള്ളി. ഇനി പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു 2 വലിയ കഷ്ണം ഇഞ്ചി, ഒരു 2 പൂണ്ട് വെളുത്തുള്ളി, ഒരു 20 അല്ലി അല്ലേ, ഒരു 20ഓ 25ഓ അല്ലി വെളുത്തുള്ളി, പിന്നെ 100 ഗ്രാം പച്ചമുളക് എന്ന് വെച്ചാൽ ഒരു 15 പച്ചമുളക്, വേറെ എരിവിന് വേണ്ടിയിട്ടൊന്നും ചേർക്കുന്നില്ല, 15ഓ 16ഓ പച്ചമുളക്.
അതെ,
ഇതെല്ലാം ചതച്ച് ചേർക്കണം.
ഇപ്പോൾ ചെറിയ ഉള്ളിയും വലിയ ഉള്ളിയും നന്നായിട്ട് വഴണ്ടി കഴിഞ്ഞു. ഇനി ഇതിലേക്ക് ചതച്ച ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചേർക്കാം.
അതെ,
അടുത്ത ഇനി തക്കാളിയാണ്. എത്ര തക്കാളി?
100 ഗ്രാം,
100 ഗ്രാം എന്ന് വെച്ചാൽ ഒരു 3 തക്കാളി.
ഒരു 3 തക്കാളി.
അപ്പോൾ നന്നായിട്ട് വഴണ്ടി കഴിഞ്ഞതിന് ശേഷം തക്കാളി ഒന്ന് ഉടഞ്ഞു വരുന്ന സമയത്ത് നമ്മളൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി കുരുമുളക് 2 ടീസ്പൂൺ അല്ലേ?
ആ, 2 ടീസ്പൂൺ
നേരത്തെ നമ്മൾ പിന്നെ ഇറച്ചിക്ക് പാകത്തിന് ഉപ്പിട്ടിരുന്നു. ഇപ്പോൾ ഇതിന് പാകത്തിനുള്ള മസാലയ്ക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ടു.
ഉപ്പും കൂടി. ആ,
1/2 ടീസ്പൂൺ ഗരം മസാല. എന്തായാലും taste of കേരളയുടെ ഷൂട്ട് ഉത്സവമായിട്ട് മാറുകയാണ്. ക്രൗഡ് കൂടി കൂടി വരികയാണ്. ഈ 2 കിലോ ചിക്കൻ തികയോ?
ഇതിപ്പോൾ അതെ.
എല്ലാവർക്കും ഓരോ കഷ്ണം കൊടുക്കാം അല്ലേ?
ആ,
പക്ഷേ കഷ്ണമായിട്ടുണ്ടാവില്ല, ഇതെല്ലാം കൂടി നന്നായിട്ട് ഓട്ടാക്കും, അതാണ് പ്രശ്നം. അപ്പോൾ മസാല റെഡിയാണ്. ഇതിനകത്ത് ചേർത്ത സാധനങ്ങൾ ഞാനൊന്ന് പറയാം. 2 കിലോ ചിക്കന് വേണ്ടിയിട്ടുള്ള അളവാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ 4 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു. അതിലേക്ക് 250 ഗ്രാം വലിയ ഉള്ളി, 100 ഗ്രാം ചെറിയ ഉള്ളി.
ചെറിയുള്ളി.
ഇത് നന്നായിട്ട് വഴണ്ടി വന്നതിന് ശേഷം ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചെടുക്കുക. അതുപോലെ ഒരു 15ഓ 12ഓ അല്ലി വെളുത്തുള്ളി അല്ലേ, ഒരു 2 പൂണ്ട് വെളുത്തുള്ളി അത് വൃത്തിയാക്കി എടുത്തിട്ട് ചതച്ചെടുക്കുക.
അതെ
ഒരു 15 പച്ചമുളകും ചതച്ച് ഇതിനുള്ളിലേക്കിട്ടു. നന്നായിട്ട് വഴണ്ടതിന് ശേഷം തക്കാളി ചേർത്തു. 3 തക്കാളി അല്ലേ, മൂന്ന് തക്കാളി, മൂന്നെണ്ണം, 3 തക്കാളി ചേർത്തു.
അതെ, മൂന്നെണ്ണം.
അതിനുശേഷം കറിവേപ്പില,
കറിവേപ്പില ഇട്ടു,
കറിവേപ്പില ഇട്ടു. അത് ഒന്ന് വാടി വരുന്ന സമയത്ത് ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ ഒഴിച്ചു. അത്രേ ഒഴിക്കുന്നുള്ളൂ. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു. പിന്നെ മല്ലിച്ചപ്പ് ഇട്ടു, പാകത്തിന് ഉപ്പ് ഇട്ടു, 2 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ടു.
കുരുമുളക്
അപ്പോൾ ഇപ്പോൾ മസാല റെഡിയാണ്. ഇനി എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഈ മസാലയിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിച്ച് വെച്ച പിന്നെ കായും കോയും ഇതിനുള്ളിലേക്ക് മിക്സ് ചെയ്യണം അല്ലേ?
കായും കോയും ഇതിലേക്ക്. അതെ
ഓക്കെ, കായും കോയും റെഡിയാണ്. ഇനി ഇതിനകത്ത് ഒരു വറവ് കൂടിയേ ബാക്കിയുള്ളൂ അല്ലേ?
അതെ
ഒരു വറവും കൂടി കഴിച്ചു കഴിഞ്ഞാൽ കായും കോയും റെഡിയാണ്. ഉഗ്രൻ സുഗന്ധമാണ് പരന്നുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, എൻ്റെ മാത്രമല്ല, ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരുടെയും ഇവിടെ കൂടിയിട്ടുള്ള ആൾക്കാരുടെയും കൺട്രോൾ പോകാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഇത് taste ചെയ്യാനായിട്ട് കൊതിച്ചിരിക്കുകയാണ്. ഗൾഫുകാരുടെ ഉറക്കം കെടുത്തിയ ഒരു ഡിഷാണ്. അത് മാത്രമല്ല വടകരക്കാരുടെയും.
അതെ.
അപ്പോൾ വടകരക്കാരും വടകരയിലുള്ള ഗൾഫുകാരും ഒക്കെ കൊതിക്കുന്നുണ്ടാവും. എന്തായാലും നമ്മുടെ ഡിഷ് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ വറവൂടെ ചേർത്ത് കഴിഞ്ഞാൽ, വറവൂടെ കൊട്ടിക്കഴിഞ്ഞാൽ ഇത് കഴിക്കാൻ റെഡി. ഈ വിഭവം ആരാണ് പഠിപ്പിച്ചത്?
ഗുരു ചില കൊടക്കാട്ട് പിന്നെ ഗോവിന്ദാട്ടെന്ന് പറയും.
ആ, കൊടക്കാട്ട് ഗോവിന്ദേട്ടൻ.
ഗോവിന്ദാട്ടാ.
ആ, എന്തായാലും ഇന്നത്തെ ഈ വിഭവത്തിന്റെ രുചി അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നു അല്ലേ?
അതെ,
കൊടക്കാട്ട് ഗോവിന്ദേട്ടൻ. അപ്പൊ അദ്ദേഹം ഇപ്പോഴും ഉണ്ടോ?
അതേ ഇപ്പോഴും ഉണ്ട്.
ആഹാ, അദ്ദേഹം ഇപ്പോഴും ഉണ്ടാക്കും.
ഉണ്ടാക്കുന്നില്ല, കുറച്ച് പ്രായമൊക്കെ ആയി.
ആ ആ എത്ര വയസ്സുണ്ടാവും പുള്ളിക്ക്?
അയാൾക്ക് പുള്ളിക്ക് ഇപ്പോൾ ഒരു 10-80 വയസ്സ് ഉണ്ടാവും.
80 വയസ്സ് ഉറപ്പായിട്ടും ഉണ്ടാവും. കാരണം ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള ആഹാരം വെച്ച് കഴിച്ചു കഴിഞ്ഞാൽ 80 വയസ്സ് ഉറപ്പായിട്ടും പോകും. ഒരു 100 വയസ്സ് വരെ അദ്ദേഹം ജീവിച്ചിരിക്കും.
ഇപ്പോഴും ഒരു കുഴപ്പമില്ല, നാടൻ ജോലിക്കൊക്കെ പോകുന്ന ആളാണ്
ആഹാ, കൊടക്കാട്ട് ഗോവിന്ദേട്ടൻ.
ഗോവിന്ദേട്ടൻ. ആ
അപ്പോൾ കൊടക്കാട്ട് ഗോവിന്ദേട്ടന് വേണ്ടിയിട്ട് ഈ എപ്പിസോഡ് ഡെഡിക്കേറ്റ് ചെയ്യുന്നു. ഇതിൻ്റെ വറവിനൊരു പ്രത്യേകതയും കൂടിയുണ്ട്. ഇവിടെ തേങ്ങാക്കൊത്താണ് വെച്ചേക്കുന്നത്. ഈ തേങ്ങാക്കൊത്ത് വറുത്താണ് ഇതിനകത്തേക്ക് ഇടുന്നത് അല്ലേ?
അതെ അതെ, കടുകില്ല, ഇല്ല ഇല്ല,
കടുകൊന്നും വേണം, കടുകൊന്നുമില്ല, കടുകൊന്നും താളിക്കുന്നില്ല, കറിവേപ്പിലയില്ല. കറിവേപ്പില ഇതിനകത്ത് പാചകം ചെയ്തപ്പോഴത്തേക്ക് ഇട്ടത് മാത്രമേ ഉള്ളൂ. വെറും തേങ്ങ മാത്രം, തേങ്ങാക്കൊത്ത് വറുത്ത് ബ്രൗൺ കളറാക്കി ഇതിൻ്റെ കൂടെ കൊട്ടി ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ റെഡി. അപ്പോൾ നമ്മുടെ വിഭവം റെഡിയാണ്. ഉഗ്രൻ മണമാണ് വരുന്നത്. അതിനി കായയുടെ മണമാണോ കോഴിയുടെ മണമാണോ അതോ ഇപ്പോൾ വറുത്ത് കൊട്ടിയ തേങ്ങയുടെ മണമാണോ എന്നൊക്കെ ഒരു സംശയമുണ്ട് അല്ലേ
എല്ലാം കൂടി ചേർത്തുള്ളതാണല്ലോ.
ഇതിൻ്റെ രുചി എന്ന് പറയുന്നത്.
അതെ,
അപ്പോൾ ശരിക്കും ഒരു കഷ്ണം പോലും ഇതിൽ ഇനി കാണാൻ സാധിക്കില്ല. അരിച്ച് പെറുക്കിയാൽ പോലും ഒരു കഷ്ണം കിട്ടില്ല. നോർത്ത് കേരള മുസ്ലിംസിനൊരു ട്രഡീഷണൽ പാരമ്പര്യ വിഭവമുണ്ട്, അലിസ എന്ന് പറയും. ഈ അലിസയ്ക്കകത്ത് തിരഞ്ഞു കഴിഞ്ഞാൽ എല്ല് മാത്രമേ കിട്ടുള്ളൂ. അതിൻ്റെ മാംസം, കോഴിയാണെങ്കിലും ആടാണെങ്കിലും അതിൻ്റെ മാംസം സ്പ്രെഡ് ചെയ്ത് എല്ലാ ഭാഗത്തേക്കും എന്താണ് മിക്സായിട്ട് വരും. അപ്പോൾ അതുപോലെയാണ് ഇവിടെ കായും കോയും. കായും കോയും റെഡി. മാന്യമഹാജനങ്ങളെ, കായും കോയും റെഡി ആയിട്ടുണ്ട്, കഴിക്കാം. എൻ്റെ ക്ഷമയുടെ നെല്ലിപ്പലകയും കണ്ടു കഴിഞ്ഞു. ഇനി നമ്മുടെ ശ്രീധരൻ മാമൻ നമുക്ക് വേണ്ടിയിട്ടൊരു സ്പെഷ്യൽ ചട്നി ഉണ്ടാക്കി തരും. ആ കൊമ്പമീശ ഒന്ന് പിരിച്ചു വെച്ചേ.
ഓ, മതിയല്ലോ.
കൊമ്പമീശക്കാരൻ ശ്രീധരൻ മാമൻ നമുക്ക് വേണ്ടിയിട്ടൊരു സ്പെഷ്യൽ ചട്നി ഉണ്ടാക്കി തരാൻ പോവാണ്. ഈ ചട്നിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വയറിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഈ ചട്നിയും കൂട്ടി ഒരല്പം ചോറ് കഴിച്ചു കഴിഞ്ഞാൽ അങ്ങ് മാറിക്കിട്ടും, ക്ലീൻ അല്ലേ?
Yes, very clean,
ഇനിയിപ്പോൾ കപ്പയാണ് നമ്മൾ കഴിക്കുന്നതെങ്കിൽ, കിഴങ്ങാണ് കഴിക്കുന്നതെങ്കിൽ, കിഴങ്ങ് പുഴുങ്ങി കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ ഈ ചട്നി വെച്ചിട്ട് മുക്കി അടിക്കുക, യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. വയറിന് ഗ്യാസ് ട്രബിൾ എന്ന് പറയുന്ന സംഭവമേ ഉണ്ടാവില്ല, ഗ്യാരണ്ടി.
guarantee, full guarantee.
ഇതെനിക്ക് തോന്നുന്നു ഇദ്ദേഹം ചീഫ് സെക്യൂരിറ്റി ഓഫീസറായിരുന്നു കുറേ കാലം. അപ്പോൾ ആ സമയത്ത് ഇദ്ദേഹം പഠിച്ച ഒരു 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 എന്താണ് പറയുക, ഒരു കൂട്ടാണ് അല്ലേ?
അതെ, സ്വന്തമായിട്ടുള്ളത്.
സ്വന്തമായിട്ടുണ്ടാക്കിയെടുത്തിട്ടുള്ളൊരു കൂട്ടാണ്, റിസർച്ചിൻ്റെ ഫലമാണ്. അപ്പോൾ ഇവിടെ കാണുന്ന ഇൻഗ്രീഡിയൻസ് ആണ്. ഈ ഇൻഗ്രീഡിയൻസ് വെച്ച് ഈ ചമ്മന്തി അരച്ച് കഴിച്ചു കഴിഞ്ഞാൽ വയറ്റിന് യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. ഉണ്ടാവുന്നെങ്കിൽ ഇതാണ് മുഖം, ഓർത്ത് വയ്ക്കുക. കൊമ്പമീശക്കാരൻ ശ്രീധരമാമ. ശ്രീധരമാമയുടെ recipe ഞാനൊന്ന് പറയാം. ഇതിനകത്ത് ചേരുന്ന സാധനങ്ങൾ: തേങ്ങ, ചെറിയ ഉള്ളി, കുരുമുളക്, മല്ലി, പുതിന, കറിവേപ്പില, പച്ചമുളക്, ജീരകം, വെളുത്തുള്ളി, ഇഞ്ചി, മാങ്ങ, നാരങ്ങ, പാകത്തിനുപ്പ്. ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ടാണ് ഈ ചമ്മന്തി അരയ്ക്കുന്നത്. ഇതിന് പ്രത്യേകിച്ചൊന്നും അളവില്ല, ഒരു ഉദ്ദേശ അളവുകളാണ്.
ചട്നി റെഡിയാണ്. അപ്പോൾ ഇപ്പോൾ രണ്ട് വിഭവങ്ങളും നമ്മുടെ രണ്ട് പണ്ടാരിമാർ ചേർന്ന് രണ്ട് വിഭവങ്ങൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. അമ്മാവനും മരുമകനുമാണ്. ഇന്ന് ആദ്യമായിട്ടാണ് tasteofkerala യിൽ ആദ്യമായിട്ടാണ് ഒരു അമ്മാവനും മരുമകനും ചേർന്ന് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ രണ്ടുപേരും രണ്ട് വിഭവങ്ങൾ, രണ്ടും വളരെ ഹെൽത്തി ആയിട്ടുള്ള വിഭവങ്ങളാണ്. ഇതാണെങ്കിൽ ആരോഗ്യത്തിൻ്റെ സിമ്പലാണ്. രണ്ട് വളരെ പ്രോട്ടീനേഷ്യസ് ആയിട്ടുള്ള ഒരു മീലാണ് ഈ കായും കോഴിയും, അതുപോലെ കായും കോഴിയും പിന്നെ ഈ ഇതിൻ്റെ സ്പെഷ്യൽ ചട്നി.
സ്പെഷ്യൽ ചട്നി.
ഇതിന് എന്ത് ചട്നി എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു സ്പെഷ്യൽ ചട്നിയാണ്, ഓൺ recipe യാണ്. ഒന്നുകൂടി മീശ ഒന്ന് പിരിച്ച് വെച്ചേ.
ഓ,
അപ്പോൾ ഇനി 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 എനിക്ക് സഹിക്കാൻ പറ്റില്ല, എന്തായാലും സമയം ഒരുപാടായി. ഈ 1.5 മണിക്കൂറാണ് ഈ കോഴി മാത്രം വേവിച്ചത്. അപ്പോൾ ഇനി taste ചെയ്ത് നോക്കാം.
അതെ,
സ്പെഷ്യൽ ചട്നിയുണ്ട്, കായും കോഴിയുണ്ട്. അപ്പോൾ ഇനി കഴിക്കാം വടകരക്കാരുടെ സ്പെഷ്യൽ കായും കോഴി. ഇതിനകത്ത് ഞാൻ കാണാതെ വേറെ വല്ല പൊടിയും കലക്കിയോ?
ഒന്നും കലക്കിയില്ല, ഉറപ്പാണ്, സത്യമായിട്ടും ഒന്നും കലക്കിയില്ല.
ഉറപ്പാണോ? സത്യം ചെയ്യും ഈശ്വര. ഇതിനെക്കുറിച്ച് രുചിയെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല, കമ എന്നൊരക്ഷരം മിണ്ടുന്നില്ല. ആഭേ ഉസ്താദ്. ഇനി നമ്മുടെ കൊമ്പമീശക്കാരൻ മാമൻ്റെ സ്പെഷ്യൽ ചമ്മന്തി. ആഹാ, നല്ല പുളിപ്പുണ്ട്, നല്ല എരിവുണ്ട്, പിന്നെ ഈ പച്ചിലകൾ ചേർത്തതിൻ്റെ ഒരു സ്വാദുണ്ട്. കറിവേപ്പില ചേർത്തു, മല്ലിച്ചപ്പ് ചേർത്തു, പുതിന ചേർത്തു, ജീരകം, അതിൻ്റെയൊക്കെ ഒരു സ്പെഷ്യൽ ഫ്ലേവറുണ്ട്.
പുതിന, ജീരകം, ഇഞ്ചി, വെളുത്തുള്ളി.
അമ്മാവനും മരുമകനും ഒരുമിച്ചാണോ താമസിക്കുന്നത്?
ഇല്ല ഇല്ല, സെപ്പറേറ്റ് സെപ്പറേറ്റ്.
ഒരുമിച്ച് താമസിക്കാൻ പറ്റൂല, അത് ഉറപ്പാണ്. കാരണം സജാതീയ ധ്രുവങ്ങൾ വികർഷിക്കുമെന്നാണ്. ഒരുമിച്ച് ഒരു വീട്ടിൽ താമസിക്കാൻ പറ്റൂല. രണ്ട് സിംഹങ്ങൾ ഒരിക്കലും ഒരു കൂട്ടി താമസിക്കില്ല, അല്ലേ?
ഇല്ല ഇല്ല, അല്ല, അത് മതി.
മീശ ഒന്നുകൂടെ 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 ഒന്നുകൂടെ, കാരണം ഇന്ന് മുതൽ ഫേമസ് ആവാൻ പോവാണ്. ഇനി നമുക്ക് അവസാനമായിട്ട് എന്തായാലും അമേസിങ് അമേസിങ്. ഒരിക്കലും ഇതിൻ്റെ സ്വാദ് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഉണ്ടാക്കി കഴിച്ചു നോക്കുക. നാടൻ രീതിയിൽ ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ ഇതിനെ വെല്ലാൻ മറ്റൊരു മീലില്ല എന്ന് തന്നെ പറയുന്നു. അതിഗംഭീരം. ഇതിന് ഷേക്കാൻ്റൊന്നും പോരാ, ഒരു ഉമ്മ തന്നെ.